ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് നൈറ്റ് ഷിഫ്റ്റ് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. എണീറ്റ സമയത്ത് അവർ മൂന്നുപേരും വീട്ടിലുണ്ടായിരുന്നില്ല. അവർക്കിന്ന് മോർണിംഗ് ഷിഫ്റ്റാണ്. അവർ മൂന്നുപേരും പോയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ ഒറ്റയ്ക്ക് കയറണമല്ലോ എന്ന് ഓർത്തിട്ട് ചെറിയൊരു വിഷമമൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ സാരമില്ല, ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് ശീലിക്കുന്നതെന്ന് ഓർത്തിട്ട് ഞാൻ സമാധാനിച്ചു. പിന്നെ രാത്രി ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനൊരു മുട്ടയൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇത്തിരി നേരം കൂടെ കിടന്നുറങ്ങി. എന്നിട്ടൊരു 5:30 ആയപ്പോൾ എണീറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. 7 മണിക്ക് എനിക്ക് കയറിയാൽ മതി. പക്ഷെ ഞാനിത്തിരി നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇത്രയും ദിവസം നമുക്ക് ഡിപ്പാർച്ചറിലായിരുന്നു ഡ്യൂട്ടി, ഇനി നമുക്ക് അറൈവലിലാണ്. അപ്പോൾ സ്ഥലമൊക്കെ കണ്ടെത്തി വരുമ്പോഴേക്കും ഒരു നേരമാവും. അതുകൊണ്ട് ഇത്തിരി നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ചോറൊക്കെ എടുത്ത് കെട്ടി ബാഗിലോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു ടെൻഷനുണ്ട്, വേറൊന്നുമല്ല, രാത്രി എനിക്ക് ഉറക്കം വരുമോ എന്നോർത്ത് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ പ്രതീക്ഷിച്ചത്ര കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് കുറച്ച് കട്ട് ഫ്രൂട്ട്സും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത എൻ്റെ ടെൻഷൻ അവർ മൂന്നുപേരും കൂടെ ഇല്ലെന്നുള്ളതാണ്. ഇത്രയും ദിവസം അവരുള്ളപ്പോൾ സമയം പോകുന്നു അറിഞ്ഞില്ല, എന്തെങ്കിലുമൊക്കെ തമാശയൊക്കെ പറഞ്ഞ് നടക്കുമായിരുന്നു. ഇനി അവരില്ലാണ്ട് എങ്ങനെ ഞാൻ നേരം വെളുപ്പിച്ചെടുക്കുമെന്നുള്ള ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവർ കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് പോയി പണി ചെയ്യണം, ആ ഒരു വിഷമം കൂടി ഉണ്ടായിരുന്നു. അപ്പം അത്രയുള്ളൂ. ടാറ്റാ.